ബോബിന്റെ ബാബു ചേട്ടന്റെ ഒന്നും ഒരു വിവരമില്ല. ബാബു ചേട്ടനാണെങ്കി ഇപ്പം ഇപ്പൊ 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 നമ്മള് ബാബു ചേട്ടനെ വിളിച്ചു ചോദിച്ചാ പറയും, ആ, ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപ ഇപ്പൊ ബാബു ചേട്ടനെ വിളിച്ചു ചോദിച്ചെന്ന് വെച്ചോ. ബാബു ചേട്ടനെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ പറയും എന്തിനാണ്, അയ്യോ കണ്ണാ എന്റെ പൈസ ഒന്നും ഇല്ലടാ, ഞാൻ ഇപ്പൊ കടത്തിലാണ്, എന്നെയും കൂടെ അങ്ങ് സങ്കടപ്പെടുത്തേ. എന്റെ പിറ്റേ ദിവസം ബാബു ചേട്ടന്റെ സ്റ്റോറി കാണുമ്പോഴോ സീനായിട്ട് ഫോർച്യൂണി മറ്റേ ട്രിപ്പ് വന്നത്. എന്തൊക്കെ തരം ആൾക്കാരല്ലേ ബാബു ചേട്ടയുടെ. ബാബു ചേട്ട് അറിഞ്ഞൂടാ guys, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ബാബു ചേട്ടൻ എന്തോ സേ- പുതിയ ബൈക്കൊക്കെ എടുത്തില്ലേ? നമ്മൾ വിളിച്ച് നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ദാരിദ്ര്യ കണക്കൊക്കെ. ബൈക്കൊക്കെ എടുത്തില്ലേ, ഇപ്പൊ ട്രിപ്പൊക്കെ പോകുന്നതായിരിക്കും, ട്രിപ്പൊക്കെ പോയി കറങ്ങി നടക്കുമായിരിക്കും. ഇപ്പൊ നമ്മൾ വിളിച്ച് അഞ്ഞൂറ് ചോദിച്ചാൽ പറയും, അയ്യോ കണ്ണാ ഞാൻ അവസ്ഥയിലാണ്, പെട്ടിരിക്കുകയാണ്, ഞാ- ഞാൻ മറ്റേ ഹിമാലയത്തിന്റെ മണ്ടയ്ക്കാണ്, ഇവിടെ റേഞ്ച് കാണത്തില്ല കണ്ണാ, ഇവിടെ ഇവിടെ യു പി I ഒന്നും വർക്കാവത്തില്ല, ഇവിടെ എല്ലാം ക്യാഷാണ്, ഇവിടെ ഇന്ത്യൻ കറൻസി അല്ലേ ഓടുന്നത് ആള്. ഞാനും കണ്ടായിരുന്നു ബാബു വന്നേ. ആ ബാബു ചേട്ട് എന്താണ് ബാബു ചേട്ട് ബി സി വന്നിട്ട് മിണ്ടാതെ പോയത്? ഏ ബാബു ചേട്ട് ബി സി വന്നിട്ട് എന്താ ബാബു ചേട്ട് മിണ്ടാതെ പോയതങ്ങ്? ഓ നമ്മളൊക്കെ അന്യരായോ ഇപ്പം? മയിരെ ഞാൻ പറയണ നിനക്ക് കേട്ടൂടാ, ഇത് ലൈവ് കേൾക്കുന്നില്ല, അതാണ് വേറൊരു ട്വിസ്റ്റ്. ആവശ്യമായിട്ട് ഒന്നൂടാ അത് കേ- അത് ആ ഞാൻ ഡിസ്കോഡിലെ, ഡിസ്കോർഡിൽ ഇത് മാറി കിടക്കുമായിരിക്കും. Wait wait wait. ചുമ്മാ അല്ല, നേരത്തെ ഒരു അരോചക ശബ്ദം കേട്ട്.
ഊമ്പിത്തരം, പച്ചയായ ഊമ്പിത്തരം. വർഷങ്ങളായി, ഇരുപത്തൊന്ന് വർഷമായി ഊമ്പിത്തരം സെർവ് ചെയ്യുന്ന ഒരുത്തൻ.
ആ ബാബുശേട്ട് തഗ്ഗൊക്കെ അടിച്ച തഗ്ഗ തഗ്ഗ തഗ്ഗൊക്കെ അടിച്ചായിരുന്നല്ലേ ബാബുശേട്ട്? ത- തഗ്ഗൊക്കെ അടിച്ചായിരുന്നല്ലേ
തഗ്ഗൊന്നും അടിച്ചില്ല. പിന്നെ ഞാൻ തഗ്ഗടിക്കാനല്ലേ ഞാൻ വരുന്നേ. ഞാൻ വന്നിരുന്നപ്പോ തൊട്ട് മറ്റേ എന്നെ കാണുമ്പോൾ നിന്റെ ഒരു കടിയുണ്ടല്ലോ കണ്ണാപ്പി, നിന്നെ കൈ കിട്ടുന്നതിന്റെ അന്ന് ഞാൻ എടുത്തു വെച്ച് ചാമ്പോടാ.
ബാബുശേട്ട് ഒരു അഞ്ഞൂറ് രൂപ കട അഞ്ഞൂറ്.
അച്ഛാ അടിക്ക്.
ആ കണ്ട കണ്ട കണ്ട, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ഞാൻ നിനക്ക് ഞാൻ നിനക്ക് എന്തിനാ പൈസ തരുന്നത്?
ഈ ഇപ്പൊ ഇ- ഈ- അതുകൊണ്ട് ഇപ്പൊ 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 അഞ്ഞൂറ് വെച്ച് ഇപ്പൊ അഞ്ഞൂറ് വെച്ച് കഴിഞ്ഞാൽ പറയും അയ്യോ അവസ്ഥയാണ് അവസ്ഥയാണ്, ക- കോ- കോ- കോഴിയൊക്കെ ഫാമിൽ നിന്ന് ഓടിപ്പോയി, കോ- കോഴിയൊക്കെ ഫാമിൽ നിന്ന് ഓടിപ്പോയി, അഞ്ചു ദിവസം ഞാൻ അതിനെ പിടിക്കാൻ ഓടിയൊക്കെ കയറായിരുന്നു.
നീ സ്കാമറാണ് കണ്ണാപ്പി, നീ സ്കാമർ. നീ നീ എന്നെ വിളിച്ചും ഞാൻ നീ എന്നെ വിളിച്ചിട്ട് പൈസ വാങ്ങിയിട്ട് അത് പറയാതെ ദാരിദ്ര്യം പറഞ്ഞ് എന്റെ ഭാര്യയെ വിളിച്ച് പറ്റിച്ച് നീ നീ എന്റെ കുടുംബം കുടുംബത്തിനെ നീ സ്കാം ചെയ്തിട്ടുണ്ട്. നീ കുടുംബപരമായി സ്കാം ചെയ്തിട്ടുണ്ട് എന്നെ.
ഏ ഞാ- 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 മറ്റേ ഏ, ഏ, അഞ്ച് കോ- കോ- കോഴി അഞ്ച് ഫാമിൽ നിന്ന് ഇറങ്ങി അഞ്ചെണ്ണം ഓടി, ഞാൻ അതിനെ പിടിക്കാൻ പോയക്കോടാ കണ്ണ നഷ്ടത്തിലാണ് അഞ്ച് കോഴി കോഴി കാരണം. ഓ ആവശ്യമായിട്ട് ഇതൊക്കെ റീസൺസ് ആണ് ആവശ്യമായിട്ട്.
കണ്ണാ,
ഇത് നമുക്ക് ഈഗോ സംസാരിക്കാനൊന്നും ഞാനില്ല, എനിക്ക് ഈഗോയ്ക്കൊന്നും താല്പര്യമില്ല.
അതെ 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 കണ്ണാ, ഞാനുമില്ല ഞാനുമില്ല കണ്ണാ.
ഞാൻ നമ്മള് ആ ശ-
ഞാൻ ശരിക്കും പറഞ്ഞ കണ്ണാ, നീ ആരാന്ന് നിനക്ക് ഓർമ്മ ഉണ്ടോ കണ്ണാ?
ഏ, ആ, ചേട്ടാ, എന്നെ എനിക്ക് ഓർമ്മയില്ല.
കായംകുളത്ത് ജന്മീരെ മോൻ, കായംകുളത്ത് ആറ് വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് സ്വന്തം വീട് വരെ വാടകയ്ക്ക് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ജന്മീരെ മോൻ.
ആ ആറല്ലല്ല, ആ ആറല്ല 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 ഏഴ് വീട്, ഏഴ് വീട് ആവശ്യമായിട്ട്.
ഇടാ ഇട നീ നീ ഇവരോട് പറഞ്ഞായിരുന്നോടാ നിന്റെ ഈ ഇടയ്ക്ക് ഒരു വീട് പാല് കാച്ചി കഴിഞ്ഞത്?
ആ അത് പറഞ്ഞായിരുന്നല്ലോ.
ആ, അപ്പൊ ഇതിന് മുന്നേ ഉള്ള അഞ്ച് വീട് പാല് കാച്ചി കഴിഞ്ഞത് പറഞ്ഞായിരുന്നോ?
അയ്യോ അഞ്ച് വീടല്ല പത്ത് വീട് ആവശ്യമായിട്ട്. ഞാൻ മറ്റേ ഞാൻ ജന്മിയുടെ പോയാണെങ്കിലേ ഈ റൂം ആദ്യമേ പണിതേനെ.
ആ ശരി, അത് വിട് അത് വിട് അത് വിട്.
ഈ റൂ പെയിന്റ് അടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് ദോ അവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കാ ഞാനവിടെ.
ലോൺ ഇല്ലാതെ സ്വന്തമായിട്ട് കാറുള്ളതാർക്കാ ഇപ്പൊ? ലോൺ ഇല്ലാതെ സ്വന്തമായിട്ട് കാറുണ്ടോ നിനക്ക്? ലോൺ ഇല്ലാതെ സ്വന്തമായിട്ട് കാറുണ്ടോ?
ഏതാ?
ലോൺ ഇല്ലാത്ത കാറുണ്ടോ?
അല്ലല്ല, ലോണുണ്ട് ലോണുണ്ട്
ഓ, അണ്ടി അണ്ടിയില്ല നിനക്ക്. അത് ഞാൻ ഉണ്ടെന്ന് പറയൂല. ലോൺ ഇല്ല പക്ഷെ നിനക്ക്
ലോണുണ്ട് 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 ലോണുണ്ട്. പിന്നെ ലോൺ ഇല്ലാതെ എങ്ങനെ കാറ് മേടിക്കുന്നേ?
തേങ്ങ ഉണ്ട്. ആ, നിനക്ക് തേങ്ങ അതൊക്കെ അതൊക്കെ നീ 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 കള്ളനാണ് കണ്ണാ. നീ കണ്ണ കണ്ണ കണ്ണനല്ല നീ.
ലോ ലോ ആവശ്യമായിട്ട് നമ്മള് നമ്മള് കുറച്ച് ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് ഇടയ്ക്ക് ബിസിനസ് ഒക്കെ ചെയ്യായിരുന്നു ആവശ്യമായിട്ട്. നമ്മള് കാറിന്റെ ലോൺ അടച്ചെന്ന് ആവശ്യമായിട്ട് അറിയാലോ.
ആ അതാണ് അതാണ് അതാണ്. അപ്പൊ നീ നീ ഉണ്ടാക്കണം, നീ പൂത്തി വെക്കണം കേട്ടാ ഇങ്ങനെ കൊണ്ടുപോയി.
എന്റെ ആവശ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന എവിടെ കുത്തി വെച്ച ആവശ്യമായിട്ട് ഇത് അങ്ങനെ ആയിരുന്നല്ലേ?
ഇവൻ കള്ളനാണ്, കള്ളൻ കള്ളൻ കള്ളൻ.
എന്റെ റൂമിൽ ഞാൻ ഇച്ചിരി പെയിന്റ് അടിച്ചേനെ ആവശ്യമായിട്ട്. ഒരു ബക്കറ്റ് പെയിന്റ് മേടിച്ചാൽ അടിച്ചേനെ.
ഇവനെ ഇവന്റെ ഇവന്റെ അക്കൗണ്ടില് ഇവന്റെ അക്കൗണ്ടില് പൈസ വന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ സാറിന് ഒരുമിച്ചിരുന്നിട്ട് കണ്ണ ഒരു അഞ്ഞൂറുണ്ടോന്ന് ചോദിച്ചപ്പോ ദാരിദ്ര്യം പറഞ്ഞവനാണ് ഇവൻ.
ബാബുചേട്ടനെ ബാബുചേട്ടാണ് ഗൈസ് പ്രോപ്പർ. ഒയ്യോ, അതെന്നാ ബാബുചേട്ടൻ എന്റെ അടുത്ത് ബാബുചേട്ടൻ അഞ്ഞൂറ് രൂപ ചോദിച്ചാലും അങ്ങൊരു കാലം ജീവിതത്തിൽ വന്നിട്ടില്ല, അങ്ങൊരു കാലം ജീവിതത്തിൽ വന്നിട്ടില്ല.
എന്നിട്ട് എന്റെ അമ്മോ എന്റെ അമ്മോ എടാ ഞാൻ എടാ പോ എന്റെ പൊന്നോ. അ- അത് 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 വിട് അത് വിട്.
ബാബുചേട്ടനെ കൊണ്ടല്ലേ ഒരു ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരു നൂറ് രൂപ എടുത്തേരെ.
ഇവിടെ ഇനി ഈ ടോപ്പിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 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 ഈ ടോപ്പിക്കിനി സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അച്ഛന്റെ ഫുൾ സ്വത്തുക്കളെ വിവരം ഇവിടെ പറയും.
ആ ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല. ആ ആ ബാബുചേട്ടൻ പറഞ്ഞു, ബാബുചേട്ടൻ പറഞ്ഞു. അങ്ങനെ സ്വത്തുക്കൾ ഉണ്ടെങ്കിലല്ലേ പറയാനുള്ളൂ. ഇടിമിന്നൽ. എടാ എന്താടാ കിടക്കുന്നോടാ മേളി ഇരുന്നിട്ട് ഉണ്ടച്ചി?
എന്താ എന്താടാ നിനക്ക് എന്താ ഇടിമിന്നൽ ഉം, അവരാതി മോനെ.
കാരണം നീ ഇപ്പൊ എന്തോ പഠിക്കുന്നു. ഏ, ഞാനിപ്പോ പഠിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചാറ്റില് ഇങ്ങനെ പുതിയ പുതിയ തെറികളൊക്കെ പറയുന്നുണ്ട്, കൊള- അങ്ങനത്തെ അങ്ങനത്തെ പുതിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പഠിക്കുന്നത്.
അല്ല കണ്ണാ, ഞാൻ ഒരു കാര്യം, നീ എന്താടാ പഠിത്തം കംപ്ലീറ്റ് ചെയ്യാത്ത കണ്ണാ?
ആവശ്യമായിട്ട് അറിയാലോ, ആവശ്യമായിട്ട് നമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആവശ്യമായിട്ട് നമുക്ക് എല്ലാ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അത് മനസ്സിലാക്കി നിക്കണം.
എനിക്കറിയില്ല, പറ.
ഞാൻ പഠിച്ചിട്ട് എനിക്ക് വലിയ കഴിവൊന്നും ഇല്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ആ പഠിത്തം നിർത്തി. നമ്മള് ഇപ്പൊ ബാബുശേട്ട് ഞാൻ പറയാം, ബാബുശേട്ട് ഇപ്പം എയറോനോട്ടിക്കൽ പോട്ടെ, എയറോനോട്ടിക്കൽ ഒരു സയന്റിസ്റ്റ് ആവാൻ ശ്രമിക്കുന്നു.
ആ
ബാബുശേട്ടന് കഴിവില്ല അതിന്. എന്നിട്ട് ബാബുശേട്ടന്റെ വീട്ടുകാർ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ വിടുന്നു, മനസ്സിലായോ? ബാബുശേട്ടൻ അത് പഠിക്കാൻ കഴിവില്ല, അപ്പോഴത്തേക്ക് ബാബുശേട്ടൻ അത് പഠിക്കാൻ പറ്റുമോ?
ആ മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല. അതായത് നിനക്ക് എന്ത് കഴിവില്ലാത്തതാണ് നിന്റെ വീട്ടുകാർ എന്തിനാണ് നിന്നെ വിട്ടത് ഇപ്പോ?
ആ അത് അത് തന്നെയല്ലേ എന്റെ അവസ്ഥ. എന്തിന് എന്നെ വിട്ടത് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്.
കഴിവില്ല അപ്പോ നിനക്ക്.
കഴിവില്ല, കഴിവില്ലാത്തണ്ടല്ലോ ചേട്ടാ. ലോക്കോയും ലോക്കോയും അതുകൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല ചേട്ടാ, അതറിയാലോ.
എന്നിട്ട് ലോക്കോ എവിടെ?
സംഭവിച്ചാലേ ആ ഒരു ടൈമിൽ മറ്റേ വലിയ സാലറി ഒക്കെ കിട്ടി, ലോക്കോ പോയി, ലോക്കോ പോയി, പ- പഠിത്തവും പോയി.
എന്നിട്ട് ലോക്കോ എവിടെ? ലോക്കോ എവിടെ? എന്നാ പിന്നെ പഠിത്തം എവിടെ നിന്റെ?
ഇതാണ് ആരെ വിശ്വസിക്കരുതെന്ന് പറയുന്നത്. ലോക്കോയിൽ നല്ല എമൗണ്ട് ഒക്കെ കിട്ടിയപ്പോഴത്തേക്ക് മരിച്ച് ആ ജീവിതം സെറ്റിലായി. ഇനി ഇനി പെതുക്കെ ഒരു കല്യാണം, ഇനി ഇനി പെതുക്കെ ഒരു ഈ- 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 ഇനി പെതുക്കെ ഒരു ഏർ, കല്യാണം കഴിച്ച് പെട്ടെന്ന് ഒരു- ഒരു വീടും തട്ടിക്കുട്ടിയാ മതിയെന്ന് പറയായിരുന്നു.
പക്ഷെ നമ്മൾ അന്ന് തൊട്ട് പറഞ്ഞ ആദ്യം പഠിത്തം, അത് കഴിഞ്ഞിട്ടുള്ളൂ സമ്പാദ്യം.
ലോക്കോ ഒക്കെ സെറ്റായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പേയ്മെന്റ് വന്നില്ല. പിന്നെ നീ രണ്ടു മാസമായി പേയ്മെന്റ് വന്നില്ല. അപ്പൊ ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് കറങ്ങി തിരിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം ചെയ്ത മെയിലെ പേയ്മെന്റ് വന്നു. ഓർമ്മയുണ്ടോ പക്ഷേ?
ഓ, കഴിഞ്ഞ ദിവസം ഒരു ലാസ്റ്റ് ഒരു മേര് പേയ്മെന്റ് വന്നു. എന്റെ അമ്മ, അത് നമ്മൾ ഈ മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെ. എന്റെ അമ്മ, എന്തൊരു സീൻ.
അയ്യോ സന്തോഷം എന്നൊക്കെ പറഞ്ഞല്ലേ ഞാനൊക്കെ തുള്ളിച്ചാടുമായിരുന്നു. ഓ പൈസ അത് സത്യം പറഞ്ഞല്ലോ, ആ ലോ ആ ലോക്കം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതായിരുന്നു അവസാനത്തിൽ വരെ.
അതായിരുന്നല്ലേ അവസാനത്തെ ഒരു വരവ് നബി.
പിന്നെ ഒരു വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കം ഇടയ്ക്ക് ബി ബി
ഇപ്പൊ ഏകദേശം ഒരു വർഷമായില്ലേ പ്രതാപം നഷ്ടപ്പെട്ടിട്ട്.
പ്ര- ഒ- ഒന്നാം വർഷമായിട്ട് രണ്ടു വർഷമായി ലോക്കോ പോയിട്ട്.
രണ്ടാവുന്ന് രണ്ടാവുന്ന് രണ്ടാവുന്ന്
രണ്ടാമന്ന് അതല്ല പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുള്ള അവ- അതല്ല അവസാനത്തെ നമ്മുടെ മഴ. അത് കഴിഞ്ഞിട്ട് ഇവര് മറ്റേ ബീൻസ് റെഡീം ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ വേറെ കമ്പനിക്ക് വിൽക്കുവാണ്, പക്ഷെ നിങ്ങൾക്കുള്ള ബീൻസ് ഞങ്ങൾ റെഡീം ചെയ്ത് തരും എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടിയായിരുന്നു ഒരു പ- പത്ത് പതിനഞ്ച് രൂപ കിട്ടിയ ഓർമ്മ ഉണ്ടായിരുന്ന.
അതെ അതെ. ഓടാ അതെനിക്ക് കിട്ടിയില്ലടാ.
അത് കിട്ടിയില്ല ആവശ്യം.
അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, അത് തേച്ച് തന്നെ. ഞാൻ ആ മാസം ബ്രേക്കിലായിരുന്നു.
ആ എനിക്കത് കിട്ടി, എനിക്കത് കിട്ടി. ആ എനിക്കത് കിട്ടി, എനിക്കത് കിട്ടി, എനിക്ക് ആ പൈസ കിട്ടി കേട്ടോ അവര്.
കാരണം നീ ഓർമ്മ ഉണ്ടോ, ഞാൻ ആ മാസം ബ്രേക്ക് എടുത്തു, നീ മറ്റേ നെഞ്ചത്ത് ലോക്കോ മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്ത.
ഓ മറ്റേ നെഞ്ചത്ത് മറ്റേ വി I P വാ, വി I P എട്, അവൻ വി I P, ഇവൻ V I P, സരക്കണ്ണൻ V I P, വാസണ്ണൻ V I P എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്.
ആ
Flashback.
V I P ഇതാണ് വി ഐ പി, ഞാനാണ് വി ഐ പി, നിങ്ങളാണ് വി ഐ പി, നമ്മളെല്ലാരും V I P. വാസവണ്ണൻ V I P, സരക്കണ്ണൻ V I P, Chandran V I P, ഞാൻ വി ഐ പി. ഇപ്പൊ നിങ്ങളും വി ഐ പി. അപ്പൊ നമ്മളെല്ലാം ഒന്നല്ലേ?
ഇവരെല്ലാം ലോട്ടറി വിൽക്കാൻ ചെയ്യണ ലോക്ക.
ഒരു വി ഐ പി ആയാൽ നിങ്ങളൊരു വി ഐ പി ആവും. ആ ലൈവ് ഇനിയും കാണണമെങ്കിൽ ബാക്കി വി ഐ പി എടുക്കണം. ലൈവ് ഇനിയും കാണണമെങ്കിൽ വി ഐ പി എടുക്കണം. സ്ക്രീൻ I D വേണമെങ്കിൽ.
ആ എല്ലാവർക്കും സുഖം.
വി I P Kannapi, അതൊക്കെ ഒരു സമയം.
അതൊക്കെ ഒരു സമയമായിരുന്നല്ലേ ആവശ്യം.
ആവശ്യമായ ലൈവ് ബ്രോ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സീൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കമില്ല ബ്രോ. എനിക്ക് സത്യമായിട്ട് ഉറക്കം ഭയങ്കര കുറവാണ്. ഞാൻ ഇന്നിപ്പം ഞാൻ പറയാം, രാവിലെ ഒരു വെളുപ്പിനൊരു മൂന്ന് മണി ആ ടൈമിന് എണീറ്റിട്ട് പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇനി വേണം എനിക്ക് ഉറങ്ങാൻ. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് കിടന്നു, മൂന്നര എണീറ്റു.
അത് പോട്ടെ, ഒ- ഒരു ഗെയിമും ബാബുശേട്ടി ഇപ്പൊ കളിക്കുന്നില്ല guys. അതാണ് വാ- വാ- വാലോ പോലും.
ഞാൻ ഏതെങ്കിലും ഒരു ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഗൈസ്. അച്ഛന് വയ്യാണ്ടായതിനു ശേഷം പിന്നെ ഫുൾ ഉത്തരവാദിത്തം തലയുടെ ഗൈസ്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ആ പേരിന് അച്ഛ അച്ഛൻ നോക്കുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ഇരിപ്പുണ്ട് ഇവിടെ ഇരിപ്പുണ്ട് അതായിരുന്നു. ഇപ്പൊ പിന്നെ ഗൈസ് പിന്നെ മാത്രമല്ല ഫുള്ള് എല്ലാം ക്ലൗഡിലേക്കെല്ലാം മാറ്റി, എല്ലാം ഞാൻ ഞാൻ എല്ലാ സോഫ്റ്റ്വെയറിലോട്ട് മാറ്റി. എനിക്കത് എനിക്ക് ലെഡ്ജർ കാര്യങ്ങളൊന്നും കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പിന്നെ അത് പിന്നെ ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം കൂടെ ആയിട്ട് വിചാരിക്കുന്ന പോലെയല്ല ഗൈസ്. കുറേ ഓട്ടമുണ്ട്, കുറേ ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ എൻ്റെ അടപ്പ് തെറിക്കും. ഒരു ദിവസം ഒന്ന് തീർന്നു കിട്ടുമ്പോൾ അടുത്ത ദിവസമായി പോകും.
നിങ്ങൾ ടൈം കൊടുക്കണം ഗൈസ്. ആ നിങ്ങൾ ടൈം കൊടുക്കണം, അപ്പം വരും ബാബുശേട്ട് എന്നേലൊക്കെ.
ആ എനിക്കത് വാപ്പ ഒന്ന് വാപ്പ ഒന്ന് ഹെൽത്ത് എല്ലാം ഓക്കെ അത് കഴിയുമ്പോഴത്തേക്കും. പക്ഷേ ഒരു വലിയ ബ്രേക്കാണ് ഗൈസ് ഇത്തവണ. എന്തായാലും ഒരു വലിയ ബ്രേക്കാണ്. ഞാൻ എപ്പോഴത്തെയും പോലെ വരാം, അല്ലെങ്കിൽ ഇന്ന് വരാം നാളെ വരാം എന്നൊന്നും പറയുന്നില്ല. ഒരു വലിയ ബ്രേക്കാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഫാമിലിയുടെ കാര്യം നമ്മൾ തന്നെ നോക്കേണ്ടി വരും ഗൈസ്. ഇപ്പോൾ ഇത്രയും നാൾ പുള്ളി ഒത്തിരി കഷ്ടപ്പെട്ടു, ഒറ്റയ്ക്ക് കിടന്ന് ഓടി. ഇപ്പൊ പുള്ളി എന്തോരം കഷ്ടപ്പെട്ടെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഏകദേശം വാപ്പ ഏകദേശം ഒരു നാലഞ്ച് ദിവസം I C യുലായിരുന്നു ഗൈസ് വാപ്പ. അപ്പോൾ ആ ടൈമിൽ ഫോണ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചില്ല. അപ്പോൾ ഒരു ഫോണും ആ അതിൽ വന്ന കോൾസും ബാക്കി ബിസിനസിന്റെ കാര്യങ്ങളും മാനേജ്മെന്റ് എല്ലാമായിട്ട് ഞാൻ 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 എൻ്റെ എൻ്റെ അടപ്പ് തെറിച്ചു. ലിറ്ററലി എനിക്ക് ഉറങ്ങാൻ കൂടി പറ്റാത്തൊരവസ്ഥയായിരുന്നു ടെൻഷനും കാര്യങ്ങളും കാരണം.
അപ്പോൾ എന്തായാലും ഇപ്പോൾ വാപ്പാക്ക് വേണ്ടത് റെസ്റ്റാണ് കേസ്. അപ്പോൾ ഞാൻ ഒത്തിരി നാൾ ഞാൻ എന്തായാലും വാപ്പാടെ കാര്യങ്ങൾ എന്തായാലും ടേക്ക് കെയർ ചെയ്തിട്ട് വാപ്പാക്ക് വേണ്ടി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തൊക്കെ നിന്നിട്ട് എപ്പോഴേലൊക്കെ ഒന്ന് ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് മാറി ഫുള്ളി ഒന്ന് ഞാനൊന്ന് ബിസിനസ്സുമായിട്ട് ഫുള്ളി പഠിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ എനിക്ക് ഓഫീസിൽ ഇരുന്ന് കൺട്രോൾ ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ അതുവരെ ബിസിനസ് എല്ലാം അങ്ങനെ കയ്യിലാവുന്നത് വരെ എന്തായാലും ഞാൻ എനിക്ക് ഫീൽഡിൽ ഇറങ്ങിയും ബാക്കി ഇൻസ്പെക്ഷന് പോകണം, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേസ്. അപ്പോൾ എല്ലായിട്ടും എനിക്ക് ഭ്രാന്തായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഭ്രാന്തായിട്ട് നടക്കുന്ന സമയമാണ്. ഒന്ന് കഴിയും, എല്ലാം ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴെങ്കിലൊക്കെ വരാം.
ഉം.
ഈ റെഗുലറായിട്ട് ലൈവ് വരുമോ സ്ട്രീമിങ്ങോ നടക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എപ്പോഴെങ്കിലും ആരെങ്കിലൊക്കെ ലൈവിൽ കൂടെ കയറി വന്ന് നിൽക്കാം.
ഇനി അത് ഇനി അതൊരു കരിയർ ആയിട്ട് കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞല്ലേ ആവശ്യം? എന്നുവെച്ചാ ഇടയ്ക്ക് ആരുടെയൊക്കെ ലൈവ് വരും കേസ്, എനിക്കൊന്നുമില്ല ആവശ്യമായിട്ട് ഇനി.
ഉം. ആര് ആരുടെങ്കിലും ലൈവ് ഇടാൻ നടക്കണ കാര്യമല്ല ഗൈസ്. ലൈവ് ഇടാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ടൈം അങ്ങനെ ഇരിക്കും. മറ്റേന്ന് വെച്ചാൽ നമുക്ക് എഫ് കെ പോകാനോ കോൾ അറ്റൻഡ് ചെയ്യാനോ എല്ലാം പറ്റും. അപ്പോൾ ആരെങ്കിലും കൂടെ ലൈവിൽ വരുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാലും സീനില്ല.
അതുപോലെ അതാണ് മറ്റേ പുഷിന്റെ ടുഗദർ കളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ബാബുഷായിട്ട് ഓടും, അപ്പോഴേ ഓടും ബിസിനസിന്റെ കാര്യം എന്ന് പറഞ്ഞല്ലേ ബാബുഷേട്ട്.
കുറച്ച് കുറച്ച്
പുഷിന്റെ ടുഗദർ കളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ബാബുഷേട്ട് ഓക്കെ.
ഓ പുഷിങ് ടുഗദർ തീർക്കണമെന്നുണ്ടോ? അതിനുള്ള ടൈം ഞാൻ സെറ്റ് ചെയ്യും എന്തായാലും. ഞാൻ പുഷിങ് ടുഗദർ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് അത് നമുക്കൊരു ടൈം ഞാൻ ഫ്രീ ആയി രണ്ടു ദിവസം അടുപ്പിച്ച് ഫ്രീ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തീർക്കാം അത്.
ആ അത് അത് തീർക്കണം, അത് തീർക്കണം ബാബുഷേട്ട്, അത് തീർക്കണം. അത് അത് ബാബുഷേട്ട് ഒരു ടൈം സെറ്റ് ചെയ്താൽ മതി. അനന്തു
അല്ലാണ്ട് മനഃപൂർവ്വം ഒന്നുമല്ല കേസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതുവരെ നിങ്ങൾ സമയം കൊടുക്കും, സമയം കൊടുക്കില്ല ആവശ്യമായിട്ട്. ഇനി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ guys.
അത്രേ ഉള്ളൂ.
നമുക്കിപ്പോ എല്ലാ എല്ലാപ്പോഴും നമുക്ക് എല്ലാവരും ചിരിപ്പിച്ച് കളിച്ച് ഇപ്പൊ ഞാൻ ഞാനും നാളെ കല്യാണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഞാനും കാണൂല ഫീൽഡിൽ. അങ്ങനെ ഒരു ഓരോരുത്തര്.
അതൊന്ന് കല്യാണം കഴിക്കുമ്പോ നീ കാണാത്ത, നീ വല്ല ജോലിക്ക് പോയിട്ട് കാണില്ലെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കണം. അപ്പൊ കല്യാണം കഴിയുമ്പോഴത്തേക്ക്
അല്ല ആവശ്യമായിട്ട് അല്ല ഞാൻ പറഞ്ഞില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഈ ഫീൽഡിൽ കാണില്ലല്ലോ.
എടാ അനന്ത് കോഴിക്കടയ്ക്ക് ഓഫീസോ?
എല്ലാരും എല്ലാവർക്കും അതിന്റെ ആയിട്ടൊരു ടൈം ഒക്കെ ഇല്ലേ ആവശ്യമായിട്ട്.
ആനന്ദ് ബ്രോ കോഴിക്കട എന്നൊക്കെ തമാശക്ക് പറയുന്ന ബ്രോ, കോഴിക്കടയായിട്ട് അങ്ങനെയല്ല ബ്രോ പറഞ്ഞത്.
ഫാമാണ് ബ്രോ, ഫാം ഫാം ബിസിനസ് ആണ്.
അതായത് ഫാം ഇന്റഗ്രേഷൻ, അതിൻ്റെത് ഫീ, അതിന്റെ ഫീഡ്, ഫീഡിന്റെ ഗോഡൗണ്,
എന്നുവെച്ചാ തി- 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 തിരുവനന്തപുരത്ത് ഒരു ചെ- ഒരു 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 കോഴിക്കാല് കിട്ടണമെങ്കിൽ ബാബുഷേട്ട് വിചാരിക്കണം ഒരു ഹോട്ടലില്.
അങ്ങനെയല്ല ഇത്. അത് ഒരു കുറച്ചധികം, അത് വലിയൊരു അത്യാവശ്യം വലിയ മീൻസ് അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യം ആൾക്കാരും സ്റ്റാഫുകളും ഉള്ളൊരു ബിസിനസ്സാണ് കേസ്. അപ്പൊ അത് ഉണ്ട്. വാപ്പ ഈ പറയണക്ക് കുറെ നാളായിട്ട് വാപ്പ ബിൽഡ് ചെയ്തെടുത്തൊരു അത്യാവശ്യം കുഴപ്പമില്ലാതെ വാപ്പായെ കൊണ്ട് മാത്രം നോക്കാൻ പറ്റുന്ന ബിസിനസ്. അത് എന്നെ കൊണ്ട് സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് എടാ അതല്ലടാ, എന്നെ കൊണ്ട് പറ്റുന്നില്ല കണ്ണാപ്പി.
ബാബുഷേട്ട് ആരോടാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? ഇതേ ബാബുഷേട്ട് ഒന്ന് പറയും.
എനിക്ക് എനിക്ക് ഗെയിം കളിച്ചാ മതി കണ്ണാപ്പി.
ബാബുഷേട്ട് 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 ആരോടൊക്കെ ഈ പറഞ്ഞു കൊടുക്കുന്നത്? ബാബുഷേട്ട് ഇവിടെ പറയുമ്പോഴത്തേക്ക് അവരുടെ ചോദ്യം കേട്ടോ, Kannapi you are live, Kanna sitting കേറ്, മറ്റേ ഒരായിരം രൂപ സ്പെക്ക് പറയാമോ? ബാബുഷേട്ട് ഇതൊക്കെ ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്?
അതല്ല അതല്ലടാ, ബാബുശേട്ടനെ കൊണ്ടൊരു നെയിം പോലെ പ്രകാശ്.
അവ- അവര് അവര് അവർക്ക് വേറെ കാര്യങ്ങളാണ് അറിയേണ്ടത്. ബാബുഷേട്ടിന്റെ സെന്റ് അവർക്ക് വേറെ കാര്യങ്ങളാണ് അറിയേണ്ടത്.
അയ്യേ എടാ, വേറെ കാര്യങ്ങളൊന്നും അല്ല, ഒരാള് മാത്രം നീ ഈ കുണ്ണന്റെ കാര്യം ചോദിച്ചത്, ബാക്കി എല്ലാരും എന്റെ കാര്യം തന്നെ ചോദിച്ചത് കേട്ടോ.
അതല്ല ഒരാളല്ല, അല്ല ഞാൻ ഒരു ചാറ്റ് നോക്കുമ്പോഴത്തേക്ക് സ- സ- അല്ല ചേ- അല്ല ചേട്ടൻ സ- സ- സ-
നോക്ക് നീ നീ നോക്ക്, എന്റെ പിള്ളേർക്ക് സ്നേഹം ഉണ്ടാ എത്ര. ഇതിപ്പോ ഞാൻ ഇനി കണ്ണാപ്പി കണ്ണാപ്പി പിള്ളേരുടെ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണാപ്പി, ഞാൻ ഇനി ഒരു പത്ത് വർഷം വരാതിരുന്നിട്ട് വന്നാൽ പോലും കാണുമ്പോഴത്തേക്ക് നമ്മള് നമ്മൾ എന്റർടൈൻ അല്ലേ, നമ്മൾ ഒരിക്കലെങ്കിലും ചിരിപ്പിച്ചിട്ടുള്ളവര് ബാബുശേട്ട് സുഖം അല്ലേ ചോദിച്ചിരിക്കും.
ആ അത് അതുണ്ട് ബാബുഷേട്ട്. ആ ആ നമ്മൾ ബാബുഷേട്ട് സുഖമാണോ അത് ചോദിക്കും ബാബുഷേട്ട്.
അതത്രേ ഉള്ളൂ,
അത് പത്തൊന്നല്ല, നമ്മൾ മരിക്കുന്നിടം വരെ ഇനി നമ്മുടെ ഒരു ഫാനിനെ കണ്ടാലും അവര് വന്നിട്ട് നമുക്ക് കൈ- കൈയൊക്കെ തന്ന് ഷേക്കാനൊക്കെ തന്ന് അത് തരും ബാബുഷേട്ടാ, അത് തരും തരും.
അത്രേ ഉള്ളൂ. നമുക്ക് നമ്മളെ എന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഒരിക്കലെങ്കിലും ഒരിക്കൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക.
അത് ശരിയാ.
ഇനിയും ഒരു അവസരം കിട്ടി എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്നെ കൊണ്ട് പറ്റുമ്പോഴൊക്കെ ഇനി എപ്പോഴെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാനൊരു കിടിലം കണ്ടന്റുമായിട്ട് ഞാൻ വരും. എല്ലാവർക്കും കൂടെ പറ്റുന്ന രീതിയിൽ നല്ലൊരു കണ്ടന്റ് കൊണ്ടുവരും, ഞാൻ എന്റർടൈൻ ചെയ്യിക്കും. അതെനിക്ക് എൻ- എൻ- എപ്പോ പറ്റും അപ്പോ.
അതാ പറ്റുവാണെങ്കിൽ ബാബുഷേട്ടനും ബാബുഷേട്ടൻ ഞാനിവിടെ കുറച്ച് റീൽസും റീൽസും ഷോർട്സും ഞാനും ബാബുഷേട്ടനും കുറച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്.
മനഃപൂർവ്വമായിട്ട് ഇപ്പൊ മാറി നിൽക്കുന്നില്ല. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട് ഗെയിം കളിക്കണമെന്നൊക്കെ, പക്ഷെ പറ്റാത്തതുകൊണ്ടാ.
എന്ന് വെച്ചാൽ വി ആർ മാത്രം, V R content only.
V R അതിന് അ- അതിന് പിന്നെ പിന്നെ കുഴപ്പമില്ല. ഓഫ്ലൈനിലൊക്കെ ആണെങ്കിൽ ഗൈസ് എനിക്ക് വരാം, ആ, പോവാം, എപ്പോ വേണമെങ്കിൽ ഗ്യാപ്പ് എടുക്കാം, എപ്പോ വേണം വന്ന് പോവാം.
ഉം അതാകുമ്പോഴത്തേക്ക് ഒരു വൺ അവറിന്റെ കാര്യമല്ലേ, വൺ അവറിന്റെ കാര്യമുള്ളൂ. കണ്ടന്റ് സെറ്റ് ചെയ്യാ പിന്നെ എഡിറ്ററിന്റെ കൊടുത്താൽ മാത്രം മതി. അപ്പൊ അത് ഞാനും ബാബുഷേട്ടനെ കുറച്ച് കൊളാബ് ഫ്യൂച്ചർ ആണ്. മിക്കവാറും ഞാനും ബാബുഷേട്ട് കൊളാബ് ചെയ്തൊരു ചാനലും കൂടെ തുടങ്ങും. അതിപ്പോ അതിപ്പോ ഇട്ട പ്ലാനാ.
നീ വേറൊരു ചാനൽ കൊളാബ് ചെയ്തിട്ട് ഇപ്പൊ പോകാറുണ്ടോടാ? എന്നിട്ട്
അല്ല ബാബുഷേട്ട്, നമുക്കൊരു വി ആർ കൊളാബ് ചാനൽ ഇട്ടാലോ ബാബുഷേട്ട്?
വി ആർ കൊളാബ് ഇടാ. നീ- നീ നല്ല ഗെ- നമ്മളെ ഗെയിംസ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം, നമുക്ക് കളിക്കാം. ഞാൻ എപ്പോഴെങ്കിലും പകലിരുന്ന് കളിച്ച് റെക്കോർഡ് ചെയ്യാം, പകലിരുന്ന് കളിച്ച് റെക്കോർഡ് ചെയ്തിട്ട്
അത് പക്ഷെ ഇതിൽ മെയിൻ വി ആറിലെ ഗെയിംസിനൊക്കെ ഒടുക്കത്തെ വിലയാണ് ഗൈസ്. നമുക്ക് സ്റ്റീം പോലല്ല, സ്റ്റീമിലാണെങ്കിൽ നമുക്കത് മേടിച്ച് കളിച്ചിട്ട് റീഫണ്ട് അടിച്ചാലും കളയാം. പക്ഷേ വി ആറിൽ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ സ്റ്റീമിൽ എണ്ണൂറ് രൂപ കിട്ടുന്ന സാധനം വി ആർ വിൽക്കുന്ന മൂവായിരം നാലായിരം രൂപയ്ക്ക് അല്ലേ ബാബുഷേട്ട്?
അതത്രേ ഉള്ളൂ. ഭയങ്കര വിലയാണ്, ഭയങ്കര വിലയാണ് സ്റ്റീമില്. ആ ഈഗിൾ ബ്രോ ഗൈസ്, ഞാൻ എപ്പോഴെങ്കിലും കയറി വരും ഗൈസ്. എപ്പോഴെങ്കിലും ഈഗിൾ ബ്രോ നൈസായിട്ട് സീറ്റിലൊക്കെ നിൽക്കുമ്പോൾ, ഈഗിൾ ബ്രോ നിൽക്കുമ്പോഴൊക്കെ ഞാൻ നൈസായിട്ട് എപ്പോഴെങ്കിലൊക്കെ കയറി വരും. കയറി വരില്ലെന്ന് പറയില്ല, എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടട്ടെ ഗൈസ്. ഒന്ന് ഇപ്പൊ ഞാൻ ഞാൻ ഇപ്പൊ കുറച്ച് ഇതായി പോയി. നാളെ ഇനിയിപ്പോ വാപ്പാക്ക് നാളെ ഒരു ഇതുണ്ട്, ആ, അതായത് നമ്മുടെ ആ, ഇതുണ്ട്, പിന്നെ എന്താ പറയാ, അന്ന് കാണിച്ചതിന്റെ ബാക്കി ഓക്കെ ആണോ അല്ലേ എന്നുള്ള ബ്ലഡ് ചെക്കിങ് കാര്യങ്ങളൊക്കെ നാളെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ച് എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുമായിരിക്കും. ഞാനപ്പോ എന്തെങ്കിലും കയറി വരും. ഞാനപ്പോ എനിക്ക് എന്തായാലും ഗ്യാങ് ആക്ടിവിറ്റീസ് കാര്യങ്ങളിലും ഞാൻ എന്തായാലും ഇനാക്റ്റീവ് ആയിരിക്കും ഗൈസ്. ഗ്യാങ് ആയിട്ട് കളിക്കുന്ന കാര്യം തന്നെ, കാരണം ഞാനായിട്ട് ഇനി ഒരു സ്ലോട്ട് കളയാനും ഒന്നും <laughs> എനിക്ക് പറ്റത്തില്ല. കാരണം ഇപ്പൊ കറക്റ്റ്ലി എല്ലാം ആക്റ്റീവ് ആക്കി എടുത്ത് കൊണ്ടുപോകാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഗ്യാ- ഞാൻ എന്തായാലും വല്ലപ്പോഴും ഇതുപോലെ വന്ന് കയറുക, എപ്പോഴെങ്കിലൊക്കെ പറ്റുമ്പോൾ വന്ന് കയറുക, തല കാണിക്കുക, സംസാരിക്കുക, എന്തെങ്കിലും കണ്ടന്റ് ചെയ്യാൻ പറ്റുക ചെയ്യുക, അത്രയും. അതായിരിക്കും ഇനി ഇനി അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്റെ സൈഡിൽ നിന്ന്. അതാണ് മെയിൻ സീൻ.
ഇത് എന്തൊരു വൃത്തികെട്ട ചാറ്റല്ലേ ബാബുഷേട്ടൻ്റെത്,
നിന്റേത് നിന്റെ നിന്നെ നിന്നെ തെറി വിളിക്കുന്നതാടാ
ഫാമിങ് മാത്രം. എന്തൊരു വൃത്തികെട്ട ചാറ്റാണ്.
ആഷിഖ് ബ്രോ ഹായ്.
ആ മുതലാളി വിളി കേൾക്കാൻ കൊതിയാവുന്നു. പഴയ ലൈവ് എടുത്ത് നോക്കിയാ മതി അവനീരെ കൊതിയാവുന്നെന്ന്. എന്റെ ഒന്നും കേൾക്കാൻ എന്റെ കയ്യിലല്ലേ ഇരിക്കുന്നേ.
എടാ ആ, എടാ എന്റെ ആഗ്രഹം പറയുമ്പോ എന്റെ പിള്ളേരെ തുമ്പിത്തരം പറയല്ലേ ഏട്ടാ kannapi.
ബാബുശേട്ട് പ്രാർത്ഥനയിൽ കൂടെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ,
അത്രേ ഉള്ളു, അത്രേ ഉള്ളു ബ്രോ.
അതൊക്കെ അത്രേ ഉള്ളു, അതൊക്കെ അത്രേ ഉള്ളു.
ശരി, അപ്പൊ നടക്കട്ടെ കണ്ണാ, സിറ്റി കയറാ.
സിറ്റി ഒന്നും ഇല്ല, സിറ്റി സിറ്റി ഇല്ല ബാബുശേട്ടാ.
സിറ്റി ഇല്ല.
അതല്ലേ ഞാനിങ്ങനെ ഇരിക്കുന്ന ബാബുശേട്ടന്റെ കഥകളൊക്കെ കേട്ട് ഇല്ല ആരെങ്കിലും ഈ സമയം കൊണ്ടിരിക്കും. ഞാൻ അപ്പോഴേ ഇത് ഇറങ്ങി പോകത്തില്ലേ.
അല്ല, ഞാനും അതാ ആലോചിക്കുന്ന, ഈ ഒരു ഈ ഈ കൊ- കൊന്ന് കേറി പോകുന്നുമില്ല, വെറുതെ ഇവിടെ ഇരിക്കുകയും ചെയ്യുന്ന.
അത് സിറ്റി വന്നാ നോക്കട്ടെ.
ആ അതൊക്കെ പോട്ടെ kannapi, നിന്റെ കരച്ചിൽ ഏതുവരെ ആയി?
ആ Don't reveal, don't reveal, don't reveal, don't reveal, don't reveal, don't reveal.
Kannapi ആ കണ്ണാപ്പി അല്ല, ഞാൻ അറിയാം നീ നീ ഈ ഇടയ്ക്ക് ആ, പണ്ട് നിന്റെ ഇതുപോലത്തെ ഒരു കരച്ചിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് അല്ല, പണ്ട് വേറൊരു ടോപ്പിക്കിൽ ഒരു കരച്ചിലുണ്ടായിരുന്നു.
ആ
ഇത് ഇപ്പൊ പെട്ടെന്ന് മൈൻഡ് പോകുന്നു, മറ്റേ ദേഷ്യം വരുന്നു, മൂഡ് സ്വിങ്സ്.
ഇത്
എന്താടാ പീരീഡ്സ് ആണോ കണ്ണാപ്പി നിനക്ക്?
എന്താണ് ആവശ്യമായിട്ട് ഇപ്പൊ മനുഷ്യരൊക്കെ ആകുമ്പോ ഇച്ചിരി ഫീലിങ്സും കരച്ചിലും ഒക്കെ കാണും, മനസ്സിലായോ? മനുഷ്യരൊക്കെ ആകുമ്പോ ഇച്ചിരി ഫീലിങ്സും കരച്ചിലൊക്കെ കാണും.
ഇതെന്താടാ മാസത്തിൽ നാല് ദിവസത്തെ ഒരു ഫീലിങ്സും കരച്ചിലൊക്കെ?
ആ അതിപ്പോ ഇടക്കിടക്ക് തോന്നും. ആ അതന്നെ, മ- മനുഷ്യരല്ലേ, ക- കരയത്തില്ല ആരും, ആരും കരയത്തില്ലേ? എനിക്ക് കരയാൻ തോന്നി ഞാൻ കരഞ്ഞു, ഞാൻ കരയാൻ തോന്നി കരഞ്ഞു.
അല്ല, ക- കരയും കരയും കരയും.
എനിക്ക് ടോർച്ചർ ചെയ്യല്ലേ എന്നെ ഇങ്ങനെ കരഞ്ഞല്ലേ ആവശ്യം?
ശരി ശരി ശരി, വിട്ട് വിട്ട് വിട്ട്.
എന്തൊക്കെയാ പറയുന്നത്? എനി- എനിക്കിപ്പോ എനിക്കിപ്പോ വിഷമമില്ലേ?
ഗൈസ്, കണ്ണമ്മ സീനായി സീനായി.
ആവശ്യമായിട്ടൊരു അഞ്ഞൂറ് രൂപ super chat ഇട്ട് നോക്കോ, സീനില്ല, വിഷമം തീർക്കാൻ.
ഗൈസ് വിട് ഗൈസ്, പീരീഡ്സ് ആയിരിക്കും അവന്റെ അടുത്ത് ആരും ഇങ്ങനെ ഒന്നും പറയില്ലേ.
ആവശ്യം അഞ്ഞൂറ് രൂപ super chat പെട്ടെന്ന് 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 തന്നെ പെട്ടെന്ന് തന്നെ. ആവശ്യം
എനിക്കെന്തൊരു പ്രാന്താടാ നിനക്ക്. നിനക്ക് ഞാൻ നിനക്ക് super chat ചെയ്തിട്ട് എന്ത് ചെയ്യാൻ കണ്ണാപ്പി?
പക്ഷെ ഞാൻ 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 ബാബുചേട്ടൻ രണ്ടായിരം ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആവശ്യം ഏ ബാബുചേട്ടൻ ഞാൻ ഒ- ഒരു വട്ടം രണ്ടായിരം രൂപ super chat ചെയ്തിട്ടുണ്ട് ബാബുചേട്ടന്.
എപ്പോ കള്ളൻ, പെരും കള്ളൻ.
ലോക്കൗണ്ട് ടൈം ലോക്കൗണ്ട് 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 ടൈമിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഏ, നീ പെരും കള്ളനാണ് കണ്ണാപ്പി, പെരും കള്ളൻ.
ഞാൻ ബ- ലോ- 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 ലോക്കോ ലോക്കോ ഉണ്ടായിരുന്ന ടൈമില് ബാബുചേട്ടന്, വാ- വാസണ്ണന്, സരക്കണ്ണന്, ആ, ഈ മൂന്ന് പേർക്ക് ഞാൻ അടുപ്പിച്ച് ഒരു super chat ചെയ്തിട്ടുണ്ട്.
ലോക്കോയിലുണ്ടായ ഗൈസ്, ലോക്കോ ഉണ്ടായിരുന്ന ടൈമിൽ അവൻ ലോക്കോയിലില്ലേ, ലോക്കോയിലോട്ട് അഞ്ഞൂറ് രൂപ super chat. ഓ ഓ ഓ ഓ നീ പെരും കള്ളനാണ് കണ്ണാപ്പി, പെരും കള്ളൻ.
അതിപ്പോ കാര്യമായിട്ട് പറഞ്ഞാണ്, മൂന്ന് പേർക്ക് ഞാൻ അടുപ്പിച്ച് super chat ചെയ്തിട്ടുണ്ട്.
അത് ലോക്കോ ഉണ്ടായിരുന്ന ടൈമിലോ?
ആ ലോക്കോ ഉണ്ടായിരുന്നു, ലോക്കോ ഉണ്ടായിരുന്നു.
A few moments later.
അപ്പൊ ഞാൻ പോയിട്ട്
ഓ ബാബുചേട്ടൻ, ഏതാ ബാബുചേട്ടൻ?
നീ ക- കണക്ക് പറഞ്ഞ് വാങ്ങിച്ചല്ലടാ.
ബാബുചേട്ടൻ എന്തിനൊക്കെ പറയുന്നത്?
ചുമ്മാറടാ, ചുമ്മാറ ചുമ്മാറ.
ചേട്ടാ അത്ര ഉള്ള ബാബുചേട്ടൻ. ഉമ്മ ഉമ്മ ഉമ്മ. ആ ഓറഞ്ച് എത്തി ഓറഞ്ച് എത്തി ഓറഞ്ച് എത്തി. പക്ഷേ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ ഈസി പറഞ്ഞ ആവശ്യം ഞാൻ ഇങ്ങനെയൊക്കെ പറയാം.
ആ പോടാ.
അതിപ്പോ അഞ്ഞൂറ് പറയണ്ട, രണ്ടായിരം പറഞ്ഞാ മതിയായിരുന്നു.
ആ മൂഞ്ചിക്കോ. ശരി ശരി, ഞാൻ പോണേ.
രണ്ടായിരം പറഞ്ഞ ആവശ്യം പോയിട്ട് കേട്ടോ കേട്ടോ കേട്ടോ.
പോയിട്ട്
എന്തായാലും വി സി വന്നിട്ട് ഉപകാരം ഉണ്ട് കേട്ടോ. ആവശ്യത്തിനെ കൊണ്ട് ആദ്യമായിട്ടൊരു ഉപകാരം ഉണ്ടായി.
കുറച്ചേരം എന്നെ പറ്റി ഊമ്പിത്തരം പറഞ്ഞോട്ടാ, ഊമ്പിത്തരം പറഞ്ഞോ.
അയ്യോ അല്ല, നല്ല കാര്യങ്ങൾ പറയാരുത്. ആ ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരാളെ കൊണ്ട് super chat മേടിപ്പിക്കുന്നത്, മനസ്സിലായോ? ഇങ്ങനെയാണ്.
A few inches later.
Hello അണ്ണാ, ഹലോ സരക്കണ്ണാ,
ഹലോ.
ദൈവാണ അണ്ണാ, കണ്ടാ അണ്ണാ?
ഇല്ല, ഇടാൻ പോണ ഇടാൻ പോണേ ഉള്ളൂ.
അണ്ണാ ഇവിടെ ബാബുചേട്ടൻ super chat ഒക്കെ ചെയ്ത് അണ്ണാ കണ്ടോ? അത്
കണ്ട് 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 കണ്ട്.
കണ്ടല്ലേ? ആ
കണക്ക് പറഞ്ഞ് മേടിച്ചല്ലേ, കണ്ട്.
അണ്ണാ ആ ഇവിടെ എല്ലാരും ഇപ്പൊ സ്പാം ചെയ്തേണ്ണ. സരക്കണ്ണ സരക്കണ്ണാണ് ഇത് കൂടുതലൊക്കെ ചെയ്തേനെന്ന്.
ഇല്ല, എന്നെ അല്ല സ്വാമി ചെയ്തത്, ഈകളുടെ പേരാണ് സ്വാമി ചെയ്തത്. നീ ഈകളുടെ വിളിച്ചോ.
അല്ലടാ, അണ്ണ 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 അണ്ണനാണ് സ്പാം ചെയ്തത് കേട്ടോ. അണ്ണ കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഇല്ല, എന്തായാലും ഓർഡർ ചെയ്ത് തരുമോ?
അണ്ണ അണ്ണ എന്താണ് വേണ്ടേ?
സമാധാനം
അതിപ്പോ ഞാൻ വീസി വന്നപ്പോ അങ്ങനെ വന്നില്ല അണ്ണാ സമാധാനം.
പോയി പോയി, അത് പോയി, ഉള്ള സമാധാനം പോയി.
നീ ഇങ്ങ വാ, നിന്നെ ഞാൻ ഷേക്കാക്കാന്ന്. പോട്ടെ അണ്ണാ.
ഇല്ല ഇല്ല, ഞാൻ super chat ഒന്നും ചെയ്യൂല. ഞാൻ super chat ഒന്നും ചെയ്യൂല. അത് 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 നമ്മളന്നൊരു super chat ചെയ്തപ്പോഴത്തേക്ക് ഇങ്ങനെ അറിഞ്ഞില്ലല്ലേ കണ്ണാപ്പി.
ഇല്ല.
നാളെ super chat ചെയ്തെന്ന് ആർക്കെന്നാ നമ്മളെ വല്യമോന് കൊടുത്ത വന്നിട്ട്, ഓ നീ പൈസ കൊടുത്ത ആൾക്കാരെ വശീകരിക്കല്ലോടാ നിന്റെ കൂടെ കൊണ്ടുവരത്, കോഴ കൊടുത്ത ആൾക്കാരെ കൂട്ടുന്നു കൂട്ടുന്നോടാ അത് കൂടെ.
ആ ആ ഇല്ല മോനാ.
ഓ
അതാണ് എന്റെ എന്റെ ആയിട്ടുള്ളവരൊന്നും അങ്ങനെ അത്ര തരത്തിലുണ്ട്, അങ്ങനൊന്നും പറയത്തില്ല.
അല്ല, ഇതിലുണ്ടോ ഇപ്പൊ മിണ്ടായിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഉണ്ട് ആള്, ഇവിടെ ഉണ്ട്, മിണ്ടായിരിക്കുന്നു.
ഇവിടെ ആളുണ്ടല്ലേ ആളുണ്ടല്ലേ. അണ്ണ ഒന്ന് അയച്ച, അങ്ങ് ഇടുവോ അങ്ങ് ഇടുവോ നോക്കട്ടെ ഒന്ന്. അണ്ണ ഒന്ന് അയച്ചേ.
ഇല്ല ഇല്ല, എനിക്ക് താല്പര്യമില്ല. ഹേറ്റ് ഹേറ്റ് ഉണ്ടാക്കാൻ താല്പര്യമില്ല.
ഇത് ഇത് നമുക്കൊക്കെ super chat ഇതിപ്പോ എയ്റ്റ് ആയി. It's okay, it's okay, it's okay, it's okay. ഇല്ല ഇല്ല. ചരക്കണ്ണ റെഡ് കത്തിക്ക ചാറ്റ്. ആ കത്തി കത്തിക്ക് നാരകം കത്തിക്ക്. അത് കഴിഞ്ഞ് ചരക്കണ്ണൻ അൾട്രാ കുട്ടാ നീ വന്നോടാ.
ഞാൻ കത്തിക്കാം. കത്തി.
കേട്ടായിരുന്നു.
ആ, ഞാൻ റെഡ് കത്തിച്ചിട്ടുണ്ട്. പോക്കോ.
എന്താണ്? അയ്യേ അയ്യോ, at least you are honest.
അണ്ണാ ഈ വി സി വരല്ലേ, വി സി
ഏ
അണ്ണാ ഇവന്റെ കൂടെ വി സി കിളി, ഇവൻ പൈസ പിടിയാൻ വന്ന അണ്ണാ
ഇപ്പൊ രണ്ടായിരം ഇടാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ഒരു ഒരു കോളില.
തന്നെ.
ആ ഇപ്പൊ ഒരു അണ്ണൻ ഇന്ന് റെഡ് കത്തിക്കാൻ ഞായിരുന്ന
ആ കോള് ഞാനാ വിളിച്ചു പറഞ്ഞ കഴിഞ്ഞ് എന്താ അണ്ണാ വാ അണ്ണാ, അണ്ണാ വാ അണ്ണാ. ഞാൻ കോള് വെച്ചേട്ടാ, വേറെ ആരോ വിളിച്ചേട്ടാ ഇപ്പൊ.
ആ ഗ്യാപ്പില് പിന്നീട് വിളിച്ചു, പിന്നീട് വിളിച്ചു, ആ ഗ്യാപ്പില് പിന്നീട് വിളിച്ചു.
ആ, എന്താടാ കണ്ണാപ്പി, എന്താടാ ശ്ശേ, കണ്ണാപ്പി എന്താടാ ബാബു?
ആ
അണ്ണാ ഇവൻ പൈസ വെക്കാനാണോ വിളിക്കണ?
ഓ, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു നിന്നെ വിളിക്കുന്നത്.
ആണല്ലേ, ഞാൻ അണ്ണനെ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നതാ.
ആ, ഞാൻ ലൈവ് ഇടാൻ പോണതിന് മുമ്പേ യൂട്യൂബ് എടുത്തപ്പോഴത്തേക്ക് ഈ നാരയുടെ ലൈവ് ഞാൻ ഒന്ന് അറിയാതെ എടുത്ത് വെച്ചതാ. നോക്കിയപ്പോഴത്തേക്ക് മറ്റേ ആ കള്ളക്കഥ കള്ളക്കണ പറഞ്ഞ് കണക്ക് പറഞ്ഞ് എന്റെ കയ്യിന്ന് പൈസ പിഴിയുന്നു. അപ്പോഴേ ഞാൻ
പൈസ പിഴിയണ, പൈസ പിഴിയണ. അണ്ണനെ ഓർമ്മ ഉണ്ടോ ഇവൻ അന്ന് super chat ഇട്ടിട്ട്
അതാ ഞാൻ ആ ആ, ഞാൻ ഞാൻ അണ്ണൻ അണ്ണ റെഡ് കത്തിച്ചിട്ടില്ല അണ്ണ.
അയ്യോ, എനിക്ക് എനിക്ക് ഇല്ല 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 ഇല്ല, എന്റെ കയ്യില് നീ നൂറ് രൂപ കൂടുതൽ ഒരു ചാറ്റ് ചെയ്തിട്ടില്ല.
ഒരു വട്ടം അണ്ണൻ ചാറ്റില് രണ്ടായിരം രണ്ടായിരം ആണോ അതോ അയ്യായിരം ആണോ എന്ന് ഓർമ്മയില്ല. അല്ലല്ല, അയ്യ അയ്യായിരം ആണെന്ന് തോന്നുന്നു, അയ്യായിരം ആണെന്ന് തോന്നുന്നു അണ്ണന്.
നൂറ് രൂപ കൂടുതൽ നീ എന്റെ കയ്യില് ഇന്നേരെ super chat ചെയ്തിട്ടില്ല.
അത് അയ്യായിരം ചെയ്തെന്താ?
നൂറ് രൂപ കൂടുതൽ എന്റെ super chat ചെയ്താ.
അയ്യായിരം ആണ് ചെയ്തത്.
എടാ പുണ്ടച്ചി, പൈസ വേണമെങ്കിൽ അങ്ങനെ ചോദിച്ചാ തരും, അല്ലാതെ ഇങ്ങനത്തെ കുണ്ടത്തരം പറയരുത് കേട്ടാ. കുണ്ണ, ഞാൻ കേട്ടോണ്ടിരിക്കുന്നത് നിന്റെ അപരാധം. ജീവിതത്തിൽ നീ എനിക്ക് അയ്യായിരം രൂപയുടെ ഒരു സാധനം മേടിച്ചു തന്നിട്ടുണ്ടോ? എന്റെ ബർത്ത്ഡേക്കെങ്കിലും ഇതൊരു മുട്ടായി മേടിച്ചു തന്നാടാ പുണ്ടച്ചി, നീ പറ.
അത് ഇല്ല ഇല്ല ഇല്ല.
ഇവൻ കള്ളണ്ണാ.
പക്ഷെ അണ്ണാ അണ്ണന്റെ അടുത്ത ബർത്ത്ഡേക്ക് അണ്ണ ആഗ്രഹിക്കുന്ന ഒരു ഗിഫ്റ്റ് അണ്ണനെ ഞാൻ മേടിച്ചു തരും.
ഓ ലോക കുണ്ണ. അടുത്ത ബർത്ത്ഡേ എനിക്ക് വേണ്ട, നീ വരണ്ടത്, അതാണ് എന്റെ ആഗ്രഹം. അടുത്ത ബർത്ത്ഡേക്ക് നീ വരണ്ട, എന്നിട്ട് വേണം ഇനി അടുത്ത അതിന് ഞാൻ കേൾക്കാം. എനിക്ക് നീ വരണ്ട, പോകുന്നേ.
ഹൈന thank you so much for forty super chat. Arjun Ramesh bro thank you so much for എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. മഞ്ഞാരെ കത്തിയല്ല. പത്താമത്തെ കോള് പത്താമത്തെ കോള് പത്താമത്തെ കോള് സരക്കണ്ണാണ്.
അവിടെ ഉണ്ട് പത്താമത്തെ ഗോള്. ഞാൻ ഒരു പത്ത് രൂപ, ഞാൻ ഇരുപത് രൂപയുടെ ഒരു സൂപ്പർ ഗോൾ കൂടെ തരാം. അതാ ചെയ്തിട്ടുണ്ട്, സാരംഗ് ബ്രോ ചെയ്ത് കംപ്ലീറ്റ് ആയി.
ആ complete complete. Sarang bro how are you? സുഖല്ലേ? Sarang bro thank you so much for the.
Kannapi ലോക്കോയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് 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 സമയമായിരുന്നല്ലടാ കണ്ണാപ്പി.
സത്യം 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 ലോക്കോടെ വയസ്സ് ഞാനും ആവശ്യത്തോടെ പറഞ്ഞുള്ളു.
ഇവിടെ ഇപ്പൊ ഇപ്പൊ ഗോള് വിട്ട് ഗോളടി ഗോളടി എന്ന് പറഞ്ഞ് മറ്റേ ഇത് കെരവേണ്ട അവസ്ഥ.
തെണ്ടുന്നല്ലേ
ഇത്
സത്യത്തിൽ ഗോളടി ഇതോടെ കരവേണ്ട അവസ്ഥയാണ്.
കെരവി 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 ഗോളടിപ്പിക്കേണ്ട അവസ്ഥയായി.
മൈക്ക് അമ്മ മൈക്ക് അത്
എന്നെ പ്രതി അങ്ങനെ ഗോൾ അടിപ്പിക്കണം. അപ്പൊ ഇവര് ത- തന്നെ ഗോൾ അടിക്കണം. ആ- അങ്ങനെ ഒരു സ്ട്രീമർ ആവണമെന്നാണ് എന്റെ ആഗ്രഹം.
അങ്ങനെ ഒരു സ്ട്രീമർ ആവണമെങ്കിൽ ആദ്യം നിന്റെ ഫേസ് ക്യാം മാറ്റണം.
ഐഷോ സ്പീഡ് ലെവലിൽ എത്തണം. ഏഹ്
നീ ഫേസ് ക്യാം മാറ്റണം, നിന്റെ നിന്റെ മോന്ത മാറ്റണം.
മ- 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 മാല അച്ഛൻ എടുത്തു കൊടുക്കണ്ടേ സരകുറോ പാവം കണ്ടാൽ.
പൊന്നു കണ്ണാപ്പി.
അണ്ണാ സാരംഗ് ബ്രോ സാരംഗ് ബ്രോ
അപ്പൊ ആ പറഞ്ഞ ആളാരാണെന്ന് വെച്ചാൽ ആ ആള് ആദ്യം ശരിയാണ്.
സാരംഗ് ബ്രോ സാരംഗ് ബ്രോ സാരംഗ് ബ്രോ.
അല്ല, ആര് സാരം ബ്രോടാ? സാരം ബ്രോ ഒരു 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 ചുവപ്പ് കത്തിയില്ല, ഒരു ഒരു ഓറഞ്ച് കത്തിയില്ലേ? എന്നാ ഞാൻ ഒരു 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 ലൈറ്റ് ബ്ലൂ കത്തിക്കാം.
ഞാൻ വിചാരിച്ചണ്ണാ ചോമ്പെന്ന് പറയായിരുന്നു കേട്ടോ.
ചുവപ്പാ.
ഇത് എന്ത് പറഞ്ഞാലും ചുവപ്പിൽ കയറി പിടിക്കുന്നതിന് എന്ത് പറഞ്ഞാലും ചോപ്പ് ചോപ്പ് ചോപ്പ്.
അൾട്രാ കുട്ടാ ഒരു തമ്മേലൊന്നും അല്ലല്ലോടാ ഇടാനായിട്ട്. എന്തേലൊക്കെ പിടച്ചു വിടറാ. ഒരു രണ്ടു ദിവസത്തേക്ക് ഒരു തമ്മേൽ ഓടിക്കാൻ എന്താ എന്തേലും.
എടാ എനിക്ക് നമ്മേലൊന്നുണ്ടാ, എനിക്ക് രണ്ട് തമ്മിലൊക്കെ
ആടാ അൾട്രാ അൾട്രാ റെഡി ആക്കി തരാം. എടാ അൾട്രേ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ അപ്പുറത്തെ സൈഡിൽ സരക്കണ തോളത്ത് കെട്ടിക്കുന്ന രണ്ട് തമ്മേൽ അടിച്ചിറക്ക്.
അതേടാ. അപ്പഴേ പുഷ്പാച്ച പിറ്റേ തന്തയ്ക്കും തള്ളയ്ക്കും വിളി ഉറപ്പ്. നീ എന്താ ഫോട്ടോ എന്ന്.
അണ്ണാ അണ്ണാ ഇത് എന്തിനാ പേടിക്കണ? എന്തിനാ ഇതൊക്കെ? ഇവന്മാര് പോവാൻ പറയണ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് ഇന്നലെ സൂര്യമോനല്ലേ ഒരു തമ്മിൽ ഇട്ടേട്ടാ, അതിന് കിട്ടി.
ആ
അതെന്താ?
സൂര്യമോൻ ഉദ്ദേശിച്ചത് വെച്ചാൽ ടി വിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് നോ സിറ്റിസൺ ആയിട്ട് നടക്കുന്നുള്ള രീതിയിലൊരു തമ്മിലാണ് ഉദ്ദേശിച്ചത്.
ആ
ആ
നീ എന്തിനാടാ കൊണ്ടുവന്നത് ടി വി ഇറങ്ങി ടി വിയുടെ തമ്മില് ടി വിയുടെ ഡ്രസ് ഇട്ട തമ്മിലിട്ടത് അവരിട്ടിട്ട് കിട്ടി, അപ്പോഴേ കിട്ടി പയ്യൻ. എന്തിനു പറയാ.
അയ്യോ
ഹൈ ഗൈസ്, ഹൈ ഗൈസ്, എല്ലാവർക്കും ഹായ്. ഈ കണ്ണാപ്പി കൊണ്ട് എന്നെ പിടിച്ചുകൂടെ നിർത്തിയിട്ട് എന്നെ ലൈവ് ഡിലേ ആക്കി. ഇത് കാരണം എനിക്ക് ലൈവ് ഇടാൻ പറ്റായിരുന്നത്. എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവന്റെ ലൈവിൽ തെറി വിളിക്കുക. ഓക്കെ, അവനാണ് ആള്.
ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വിളിക്കാൻ വരും കേട്ടോ എന്നെ.
ഇല്ലല്ലല്ല, ആര്
ഇപ്പൊ എല്ലാരും അവിടുന്ന് വിളിക്കാൻ വരും ഇപ്പൊ എന്നെ. ഞാൻ ഓ
തെര വിളിക്കാനേ? ഇല്ലല്ല ഇല്ല, ഇത് പറയാതിരിക്കാൻ വയ്യടാ. എന്തൊരു പ്രശ്നമൊക്കെ പല പലതരം പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇല്ല കണ്ണപ്പി, ഇത് ഇല്ലടാ, ന- അങ്ങനെ ഇത് കാണിക്കൂടാ, നീ അങ്ങനെ പറയല്ലേ.
ഓ
പക്ഷേ അങ്ങനത്തെ പ്രശ്നം
ദാ ഇപ്പൊ ദേ വന്ന് ദേ ഇപ്പൊ മൈനേന്ന് പറഞ്ഞത് ദേ.
നിർത്തറല്ലേ അത് എന്നെ.
വന്നണ്ണാ ഫിലിപ്പിന്റെ പറയുന്നു.
എല്ലാവർക്കും ആയി ഗൈസ്, എല്ലാവർക്കും ആയി, എല്ലാവർക്കും ആയി. അവിടെ ഉണ്ടായിരുന്നു ഞാനത് കോക്കുറോ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതെ അവിടെ
കണ്ണാപ്പി സത്യം പറയാ ഗൈസ്, കണ്ണാപ്പി ഇപ്പൊ ഒരു ഭയങ്കര ഒരു ഊമ്പി അവസ്ഥയെ കൂടിയാണ് പോണത്.
ഉം, ഇപ്പൊ പോകുന്നത്
അവൻ ഒന്നുകൂടി ഊമ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ പരിപാടി നിർത്തി പൊക്കോളൂ.
ഒന്നോട് മുമ്പിൽ കഴിഞ്ഞാ ഇതെന്റെ അവസാനത്തെ പിടിവള്ളിയാണ് ഇത്.
ഞാൻ പറ
അവനെ ഒന്നുകൂടി നല്ലോണം നിങ്ങൾ ഊമ്പിച്ചു കഴിഞ്ഞാൽ അവൻ പരിപാടി നിർത്തി പൊക്കോളും. പിന്നെ അവൻ ഈ പരിസരത്തോട്ടേ വരൂ. നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടൊരു സ്ട്രീം ചെയ്യാം.
സത്യം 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 സത്യം. ദേ ഇവിടെ പുണ്ടച്ചു എന്നൊക്കെ വിളിച്ചു തുടങ്ങി കേട്ടോ എന്നെ.
സരക്കട ലേറ്റാ എടാ, ഞാൻ ലേറ്റായതല്ല, ഞാൻ എടാ ഏഴേ മുക്കാൽ ലൈവ് ഇട്ടിട്ട് ഇരുന്നപ്പോഴത്തേക്ക് വന്ന് വി സി ഡ്രാഗ് ചെയ്തോണ്ട് പോയേക്കുന്നു. ഞാൻ ഓഫ്ലൈൻ വി സി ഇരുന്ന് എന്നെ ഡ്രാഗ് എടുത്തോണ്ട് വന്നിട്ടിരുന്ന് അവിടെ ഇരുന്ന് മറ്റേ ഇത് ചെയ്തോണ്ടിരിക്കുന്നു. എന്ത് പറയാ ഞാൻ?
അണ്ണാ ഏഴേ മുക്കാലാണോ ഷെഡ്യൂൾ ചെയ്തത്?
ഇത് ഓ ഇപ്പൊ എട്ട് മണിയായി.
ഇച്ചിരി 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 ലേറ്റ് ഒക്കെ ആയിട്ട് ഇടണേ, നമ്മള് നമ്മളൊക്കെ ഇടണ്ടേ ഒരു.
ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇരുന്നു പോരാ. എടാ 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 കണ്ണാപ്പി, നിന്റെ പഴയ ടൈം എത്രയായിരുന്നു?
എന്റെ പഴയ ടൈം അണ്ണാ ആറ് അല്ല ഏഴ് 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 ഏഴ്
ആ ആറ് ആറ് ആ ഏഴാ?
ഏഴാണ് ഏ- ഏഴാണ് എന്റെ.
എന്തുതൊട്ട് അഞ്ചരക്ക് ലൈവ് ഇട്ട് വള്ളി എടുത്തോണ്ട് നടന്നവനായിരുന്നു നീ കേട്ടാ. അഞ്ചരക്ക്
അ- അണ്ണാ പണ്ടാണെ മൂന്നര, പിന്നെ അഞ്ചരയായി, പിന്നെ അഞ്ചര മാറ്റിയിട്ട് പിന്നെ ഏർ എല്ലാരും ഇച്ചിരി ആക്റ്റീവ് ഒക്കെ ആയപ്പോ ഞാൻ ഏഴ് പിടിച്ച്, ഏഴ് പിടിച്ചപ്പോഴത്തേക്ക് ബാബു ചേട്ടൻ തന്നെ ലൈവ് ഇടത്തില്ല.
അഞ്ചര അഞ്ചരക്ക് വള്ളി വരുവാൻ
പിന്നെ സരക്കണ്ണനും ഇടയ്ക്കിടയ്ക്ക്
അവൻ ലൈവ് ഇടത്തില്ലെന്ന് ഒതുക്കി വാവോ നിന്റെ
എന്നെ
പി- പിന്നെ
നൈസായിട്ട്.
ഒതുക്കി. അണ്ണാ നേരത്തെ നേരത്തെ ഇരുന്ന് ഒരേ പറച്ചിലേട്ടാ, ബാബുശേട്ടനെ ആരും നിർബന്ധിക്കല്ലേ, ബാബുശേട്ടനെ വിളിക്കരുത്, പുള്ളിക്ക് ഒരുപാട് തിരക്കുണ്ട്.
അതെന്താ? ഓ എന്റെ അടുത്ത് അല്ല, എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു.
ഞാൻ ഞാൻ ആലോചിക്കണ എന്തൊരു സ്നേഹം എന്റെ അടുത്ത്
ഇല്ല ഞാൻ എന്നെ വിളിക്കുക, എന്നെ ഇടയ്ക്ക് വിളിക്കുക കേട്ടോ. എന്നെ വിളിക്കുക വിളിച്ചിട്ട് അണ്ണ അണ്ണ ലൈവ് എടുത്തില്ലേ? ഞാൻ പറയടാ ഞാൻ ഉണ്ട് എട്ട് മണിയൊക്കെ ആവുമ്പോ. അണ്ണ ഒരു എട്ടരയൊക്കെ എട്ടര എട്ടര എട്ടേ മുക്കാലാവുമ്പോ ഇടണ്ടാന്ന്. ഞാൻ
എന്നിട്ട് അണ്ണൻ മാറ്റും.
ഞാൻ ഞാൻ ആറ്
അണ്ണ എട്ട് മണിക്ക് ഷെഡ്യൂൾ ചെയ്ത് മാറ്റിയിട്ട് എട്ടേ മുക്കാലാക്കും എനിക്ക് വേണ്ടിട്ട്.
ഞാൻ എട്ട് എട്ട് ഞാൻ ആറര വിടാണ്ടാ. അണ്ണ ഒരു എട്ട് എട്ടേ മുക്കാൽ ഇട്ടാ മതി ഒന്ന്. ഓ വിളിച്ച് പറയടാ ഇങ്ങനത്തെ കൊണ്ടാടാ.
ഓ
ഇപ്പം എന്ത് ചെയ്യാനാടാ ഇപ്പം, എന്ത് ചെയ്യാനാടാ കണ്ണാപ്പി, വേറെ വഴിയില്ല, അതുകൊണ്ടാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്. അണ്ണാ ഇട്ടോ അണ്ണാ, അത് സീനില്ല, അത് സീനില്ല.
ഇല്ല ഞാൻ ഇട്ട് ഞാൻ ഇട്ട് ഞാൻ ഇട്ട്.
ഇട്ടല്ലേ?
നിനക്ക് ഇപ്പൊ സീൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
നിനക്ക് വല്ല സീൻ ഉണ്ടെങ്കിൽ നീ നീ നിന്റെ ടൈം മാറ്റിക്കോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. Bro welcome to stream. എത്ര നാളായല്ലടാ കണ്ണാപ്പി ലൈവ് ഒക്കെ ഇട്ട് നമ്മളിരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ട്?
സത്യമല്ലേ നമ്മള് കഥയൊക്കെ പറഞ്ഞിട്ടല്ലേ അണ്ണാ?
എത്ര നാളായി അവളെ ബാബു ഒക്കെ ലൈവിൽ വന്നിട്ട്?
സത്യം ആവശ്യമായിട്ട് ലൈവ് ചെയ്തിട്ട് കഥയൊക്കെ പറഞ്ഞിട്ട്.
എത്ര നാൾക്കേശാണ്ടാ കമ്പ്യൂട്ടർ ഓണാക്കിയാണ്ടാ
ബാബു ബാബു ബാബുവിന്റെ ക്യാബിനറ്റിൽ നിന്ന് കോഴിപ്പുഴ കൂടെ പറന്നോണ്ടിരിക്കുകയാണ് ആ അവസ്ഥയാണ്.
എന്റെ പി സി കോഴിക്കണക്ക് ഓണാണ്, കോഴിക്കണക്ക്.
സത്യം. കണ്ണാപ്പി
ആ ഓ
കണ്ണാപ്പി നമ്മളെ മിസ് ചെയ്യുന്നുണ്ടോടാ?
ആ മിസ് ചെയ്യുന്നുണ്ടോ? മിസ് ചെയ്യുന്നുണ്ടോ? മിസ് ചെയ്യുന്നുണ്ട്.
ആ എനിക്ക് ഊമ്പിക്കൊടു.
അവന്റെ മിസ് ചെയ്യാ ചുമ്മയുടെ കൈ സത്യം പറഞ്ഞല്ലേ.
കള്ള അഴുക്ക ആലോല.
ഉള്ളപ്പ ഉള്ളപ്പ മിസ് ചെയ്തിട്ടില്ല കഴിവേറിക്കോ മിസ് ചെയ്തത്. ഇന്നവരെ പറഞ്ഞിട്ടില്ലല്ലേ.
അണ്ണാ അണ്ണാ ഞാൻ പറഞ്ഞില്ല അണ്ണാ, ഞാൻ പറയാറില്ല അണ്ണാ മിസ് ചെയ്യുന്നെന്ന്.
സുൽഫി ബ്രോ തികയതായി മെമ്പർഷിപ്പ്.
ഞാൻ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് അണ്ണാ.
ആണോ? നീ നീ കൂടെ എന്റെ സൈഡിൽ ഇരുന്ന് നോക്കിക്കോ.
ഈ സൈഡ് വലത്തേറ്റത്ത് നൈസായിട്ട്.
നമ്മള്
നിങ്ങളാരും അറിഞ്ഞില്ലെങ്കിൽ ഞാനൊരു അപ്ഡേറ്റ് തരാം. നിങ്ങൾക്ക് ആരും അറിയാത്ത, നിങ്ങളൊന്നും അറി ഇതുവരെ അറിയാത്തൊരു പുതിയൊരു അപ്ഡേറ്റ് ഞാൻ തരാൻ പോലും.
ആ
ഇന്നത്തെ ലൈവില് അനൗൺസ് ആയിരിക്കും.
പറയണ പറ പറ.
ആ,
പുതിയ ഗ്യാങ് തുടങ്ങാൻ പോണതിൽ ലീഡർ ആരെന്നാണ് നിങ്ങളെ വിചാരം?
ആരാണ് ഗ്യാങ് തുടങ്ങാൻ പോണെന്ന് ഇപ്പൊ
ആരാണെന്നാ?
ഗ്യാങ്ങിന്റെ ഗ്യാങ്ങിന്റെ പേരെന്തരാണ് അത് നിങ്ങൾക്ക് അറിയാമോ?
പറഞ്ഞേ? ആ.
ഇല്ലണ്ണാ അറിഞ്ഞൂടാ.
ടി ബി എ തക്കുടു ബാബു അധോലോകം.
അത് ബാബുശേട്ടാണ്, ബാബുശേട്ടാണ്,
ബാബുവിന്റെ
ലീഡർ
ശരി, എന്റെ ഒത്തിരി വരുത്
ബാബുവിന്റെ എക്കാലത്തെ ആഗ്രഹം ലീഡർ ആവണമെന്നായിരുന്നു. അതുകൊണ്ട് ബാബു നമ്മൾ ടി ബി എ തുടങ്ങാൻ പോകുന്നത്.
ബാബുശേട്ട് ഇങ്ങോട്ട് നേരെ വരുവാണ്. ഇപ്പൊ വന്ന് വിളിച്ചു, ഇവിടെ ചീത്തവിളി തുടങ്ങിയേ, ഇവിടെ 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 ചീത്തവിളി തുടങ്ങി കേട്ടോ.
ഇനാക്റ്റീവ് ആയിട്ടൊരു ലീഡർ.
ബാബുശേട്ടൻ ഇവിടെ ഒരു സൈഡ് ചീത്തവിളി തുടങ്ങി കേട്ടോ.
പുണ്ടച്ചോനെ അതൊക്കെ വിളിക്കും, ഇപ്പൊ വിളിക്കും.
ചതിച്ച് ചതിച്ചെന്ന്.
ആണാ ആർ പി പോയി വരാത്ത എന്നെ എന്തിനാടാ?
ഇത് ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നമ്മൾ തമാശയുള്ള ഇത് ആളെ കണ്ടല്ലേ?
വിറ്റ് വന്നിട്ട ബാബുചേട്ടൻ ഇരിക്കും നിങ്ങളെ.
ഈ ഈ ഫസ്റ്റ് സീൻ മാത്രം കണ്ടിട്ടോ കേട്ടോ.